നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നു. യുദ്ധം തുടങ്ങി 100 ദിവസം പിന്നിട്ട വേളയിലാണ് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. 24 സൈനികർ 2 സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. ആദ്യമായിട്ടാണ് ഗാസയിൽ ഇങ്ങനെ ഒരു സംഭവമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1400 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സൈനികരും ഇതിൽപ്പെടും. പിന്നീട് ഗാസയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുകയായിരുന്നു. 25,000 പലസ്തീൻകാരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കെയാണ് ഈ വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. 100 ദിവസം ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടും ഹമാസ് സൈനികമായി നീങ്ങുന്നു എന്നത് ഇസ്രായേൽ സർക്കാരിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കരയാക്രമണം തുടങ്ങിയ ശേഷം നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പലപ്പോഴായി 250-ലധികം സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് അനൗദ്യോഗിക കണക്ക്. അതിനിടെയാണ് ഒരു ദിവസം മാത്രം 24 സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 2024 ഇസ്രായേൽ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമാണിതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഖാൻ യൂനസിൽ 2 കെട്ടിടങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൈന്യം. ഇവർ അകത്ത് കയറി ബോംബുകൾ ഘടിപ്പിക്കവെയാണ് ഗ്രനേഡ് ആക്രമണം ഉണ്ടായത്. സൈനികരുടെ ടാങ്ക് ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. കെട്ടിടത്തിനകത്തായിരുന്ന 21 സൈനികരും സംഭവത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയേൽ പറയുന്നു. അതിനിടെ തെക്കൻ ഗാസയിലെ മറ്റൊരു സംഭവത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. യുദ്ധം തുടങ്ങിയ ശേഷം പ്രയാസമേറിയ ദിനമായിരുന്നു ഇന്നലെയെന്ന് പ്രധാനമന്ത്രി പ്രതികരിക്കുന്നു. പൂർണ്ണമായ വിജയം നേടും വരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും പറയുന്നു. ഇസ്രായേലിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന യുദ്ധമാണിതെന്ന് പ്രതിരോധ മന്ത്രി പറയുന്നു. ഹമാസിനെ ഇല്ലാതാക്കുക എന്നതാണ് യുദ്ധത്തിൻ്റെ ലക്ഷ്യം. അത് നേടും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആവർത്തിക്കുന്നത്. തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനസ് ഇസ്രായേൽ സൈന്യം നേരത്തെ ഇവിടെ വ്യാപകമായി വ്യോമാക്രമണം നടത്തിയിരുന്നു.